بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പരിശുദ്ധ ഖുർആനിൻ്റെ 6 സൂറത്തുകളുടെ തഫ്സീർ അഥവാ വിശദീകരണം മനസ്സിലാക്കുകയുണ്ടായി. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ 7-ാമത്തെ സൂറത്തായ സൂറത്തുൽ അഅറാഫിൻ്റെ വിശദീകരണമാണ്. സൂറത്തുൽ അഅറാഫ് എന്ന് പറയുകയാണെങ്കിൽ ഉയർന്ന സ്ഥലം എന്നാണ് അർത്ഥം. പ്രത്യേകമായൊരു സ്ഥലത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്തിൻ്റെ തുടർന്നുള്ള ആയത്തുകളിൽ നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കാവുന്നതാണ്. ഈ സൂറത്തിൽ 206 ആയത്തുകളാണ് ഉള്ളത്. ഈ സൂറത്ത് മൊത്തം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ പ്രധാനമായി പ്രവാചകത്വത്തെ പറ്റിയും പരലോകത്തെ പറ്റിയുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ചില സ്ഥലങ്ങളിൽ തൗഹീദ്, ഏകദൈവ വിശ്വാസത്തെ പറ്റിയും മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം സ്ഥലങ്ങളിലും പ്രവാചകത്വത്തെ പറ്റിയും പരലോകത്തെ പറ്റിയുമാണ് ഈ സൂറത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം സാദ്. അലിഫ് ലാം മീം സാദ്. കിതാബുൻ ഉൻസില ഇലൈക ഫലാ യകുൻ ഫീ സദ്രിക ഹറജുൻ മിൻഹു ലിതുൻദിറ ബിഹി വദിക്റാ ലിൽ മുഅ്മിനീൻ. ഇത് താങ്കളിലേക്ക് ഇറക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. ഇത് കാരണമായി താങ്കളുടെ മനസ്സിൽ യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടാതിരിക്കട്ടെ. താങ്കൾ ഇതിലൂടെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. ഇത് സത്യവിശ്വാസികൾക്ക് ഒരു ഉത്ബോധനമാണ്. ഇത്തബിഉ മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും വലാ തത്തബിഉ മിൻ ദൂനിഹി ഔലിയാ ഖലീലൻ മാ തദക്കറൂൻ. നിങ്ങളുടെ രക്ഷിതാവിൻ്റെ ഭാഗത്തു നിന്നും നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ട സന്ദേശങ്ങൾ നിങ്ങൾ പിൻപറ്റുക. അവനെ വിട്ട് ഇതര രക്ഷിതാക്കളെ നിങ്ങൾ പിൻപറ്റരുത്. നിങ്ങൾ അല്പം മാത്രമാണ് ഉപദേശം സ്വീകരിക്കുന്നത്. وَكَم مِّن قَرْيَةٍ أَهْلَكْنَاهَا ബഅസുനാ ഫജാഅഹാ ബഅസുനാ ബയാതൻ ഔ ഹും ഖായിലൂൻ. ധാരാളം നാടുകളെ നാം നശിപ്പിച്ചു. ആ നാടുകളിൽ നമ്മുടെ ശിക്ഷ രാത്രിയിൽ അല്ലെങ്കിൽ അവർ ഉച്ചക്ക് വിശ്രമം നടത്തുമ്പോൾ വന്നെത്തി. ഫമാ കാന ദഅവാഹും ഇദ് ജാഅഹും ബഅസുനാ ഇദ് ജാഅഹും ബഅസുനാ ഇല്ലാ അൻ ഖാലൂ ഇല്ലാ അൻ ഖാലൂ ഇന്നാ കുന്നാ ളാലിമീൻ. നമ്മുടെ ശിക്ഷ വന്നെത്തിയപ്പോൾ തീർച്ചയായും ഞങ്ങൾ അക്രമികളായിരുന്നു എന്ന് വിലപിക്കാനല്ലാതെ മറ്റൊന്നും അവർക്ക് പറയുവാൻ കഴിഞ്ഞില്ല. നാം ഓതിയ ആരംഭ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിൽ നിന്നുമുള്ള സന്ദേശങ്ങൾ നൽകുകയുണ്ടായി. ആ സന്ദേശങ്ങൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തപ്പോൾ ആ ആളുകൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയുണ്ടായി, തങ്ങളെ എതിർക്കുകയുണ്ടായി. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രതീക്ഷ വെച്ചവർ പോലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുന്ന അവസ്ഥയുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത്രയും വ്യക്തമായ ദീനിനെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടും എന്തുകൊണ്ടവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നൊരു വിഷമം ഉണ്ടാവുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയാണ്. തങ്ങൾ ഒരിക്കലും ഇത് കാരണമായി മനപ്രയാസം ഉണ്ടാവുന്നവരായി തീരേണ്ടതില്ല. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല ഏൽപ്പിച്ച ദൗത്യമെന്നുള്ളത് അള്ളാഹു തആല നൽകിയതായ ഈ സന്ദേശത്തെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവർ ഹിദായത്തിൽ ആവണമോ സന്മാർഗം സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. അതുകൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തം ഇതിനെ അവർക്ക് എത്തിച്ചു കൊടുക്കലാണ്. അവർ ഈ കാര്യത്തെ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. ഹിദായത്ത് നൽകുന്നവനും ഹിദായത്ത് എടുക്കുന്നവനും അള്ളാഹുവാണ്. യഹ്ദി മൻ യശാ വയുളില്ലു മൻ യശാ. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ സന്മാർഗം കാണിച്ചു കൊടുക്കും. നല്ല കാര്യങ്ങളിലോട്ട് അവരെ അള്ളാഹു കടത്തുന്നതാണ്. അള്ളാഹു ഉദ്ദേശിച്ചവരെ അള്ളാഹു തആല വഴിപിഴപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് തങ്ങൾ ഈ ആക്ഷേപങ്ങളെ കണ്ടുകൊണ്ട് ഒരിക്കലും തങ്ങൾക്ക് മനപ്രയാസം ഉണ്ടാവേണ്ടതില്ല. തങ്ങൾക്ക് അള്ളാഹു ഏൽപ്പിച്ച ദൗത്യമായ ഈ സന്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യത്തെ പൂർണ്ണമായി തങ്ങൾ പൂർത്തിയാക്കുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റി പറയുമ്പോൾ, ദീനിൻ്റെ കാര്യങ്ങളോട് ക്ഷണിക്കുമ്പോൾ, ദീനിനെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഈ രീതിയിൽ ആക്ഷേപങ്ങൾ കേട്ടവരാണ്. പക്ഷേ ഒരിക്കലും ആ ആക്ഷേപങ്ങളിൽ മനപ്രയാസമുണ്ടായിക്കൊണ്ട് ദീനിൽ നിന്നും പിന്മാറുന്ന, അള്ളാഹു ഏൽപ്പിച്ച ദൗത്യമായ ദഅവത്തിൽ നിന്നും പിന്മാറുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മളെ അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആനെ പറ്റി ഈ ആയത്തിൽ അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് അത് വിശ്വാസമുള്ളവർക്ക് ഉത്ബോധനം നൽകുന്നതാണ്. അതായത് വിശ്വാസികളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതാണ് പരിശുദ്ധ ഖുർആൻ. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുകയുണ്ടായി, ഹുദൽ ലിന്നാസ്, ഈ ഖുർആൻ എന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും സന്മാർഗമാണ്. അവിശ്വാസികൾ പരിശുദ്ധ ഖുർആനെ നല്ല മനസ്സോടുകൂടി മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്ക് വിശ്വാസത്തിലോട്ട് കടന്നു വരാൻ സാധിക്കുന്നതാണ്. വിശ്വാസികൾ പരിശുദ്ധ ഖുർആനെ നല്ല രീതിയിൽ പാരായണം ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് അത് കാരണമായി അവരുടെ ഈമാനിൽ, വിശ്വാസത്തിൽ വർധനവുണ്ടാവുന്നതാണ്, വിശ്വാസത്തിൽ കൂടുതൽ ബലം ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്ന കാര്യം, ഒരിക്കലും നിഷേധികളുടെ വാക്കിനെ പിൻപറ്റാൻ പാടില്ല. മറിച്ച് ഖുർആനിൽ അള്ളാഹുവിൻ്റെ അധ്യാപനങ്ങളെ പിൻപറ്റുക. ഷെയ്ത്താൻ കൽപ്പിക്കുന്ന പാത അത് വഴികേടിൻ്റെ പാതയാണ്. അള്ളാഹുവിൽ നിന്നും വന്നിരിക്കുന്ന അധ്യാപനങ്ങൾ, കൽപ്പനകൾ, അതിനെതിരായി ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഒരിക്കലും അതിനെ പിൻപറ്റാൻ പാടില്ല. അള്ളാഹു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും പരിശുദ്ധ ഖുർആനിലൂടെയും കാണിച്ചു തന്ന മാർഗം മാത്രമാണ് സത്യത്തിൻ്റെ മാർഗം. അതല്ലാതെ ബാക്കി എല്ലാ മാർഗങ്ങളും വഴികേടിൻ്റെ മാർഗമാണ്. അതുകൊണ്ട് അള്ളാഹു തആല കൽപ്പിച്ച ആ ഒരു മാർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കുക, മറ്റൊരു മാർഗത്തെയും നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടില്ല. അത് നിങ്ങളെ വഴികേടിലോട്ട് കൊണ്ടുപോയി എത്തിക്കുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നും ഇറക്കപ്പെട്ടതായ അധ്യാപനങ്ങൾ, അള്ളാഹു കൽപ്പിച്ചതായ കാര്യങ്ങൾ, അതിനെ ആയിരിക്കണം നാം ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. ഒരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്, മറുഭാഗത്ത് അതിന് എതിരായ കാര്യമുണ്ട്. ഇങ്ങനെ വരികയാണെങ്കിൽ നാം തീർച്ചയായും തിരഞ്ഞെടുക്കേണ്ടത് അള്ളാഹു കൽപ്പിച്ചതായ മാർഗത്തെ ആയിരിക്കണം. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ആയിരിക്കണം നാം കൂടുതൽ മുൻഗണന നൽകേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് കാരണമായി അവർക്ക് ഉന്നതമായ വിജയങ്ങൾ ഇരു ലോകത്തും ഉണ്ടാവുന്നതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മാറ്റിവെച്ച് ഭൗതികമായ താല്പര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ ഇരു ലോകത്തും അവർക്ക് പരാജയമുണ്ടാവുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു തആല മുൻകഴിഞ്ഞ സമുദായങ്ങളെ പറ്റി ഓർമ്മിപ്പിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം, ദീനിനെ മാറ്റിവെച്ച് ഭൗതികമായ താല്പര്യങ്ങൾക്ക് സ്ഥാനം നൽകുന്നവർ ചിന്തിക്കേണ്ട കാര്യം, മുൻകഴിഞ്ഞ സമുദായങ്ങളിലും നബിമാരെ ധിക്കരിച്ചവരുണ്ടായിരുന്നു. അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നെത്തിയ സമയത്ത്, അവർ രാത്രി ഉറങ്ങുന്ന സമയത്ത് ചില കൂട്ടം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു, ഉച്ച സമയത്ത് ചില കൂട്ടം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു. ഇങ്ങനെ പല രീതിയിലും അള്ളാഹുവിൻ്റെ ശിക്ഷ നിഷേധികളുടെ മേൽ വന്നിട്ടുണ്ട്. ഖുർആനിൽ തന്നെ പല സ്ഥലങ്ങളിലും ഈ ശിക്ഷകളെ പറ്റി അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നുമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിഷേധികൾക്ക് ശിക്ഷ വരുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുന്നതാണ്, ഈ ശിക്ഷ ഞങ്ങൾക്ക് വരാനുള്ള കാരണം ഞങ്ങൾ അക്രമം പ്രവർത്തിച്ചത് കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരാത്തത് കൊണ്ടാണ്. എന്നാൽ ആ സമയത്ത് ഖേദിച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. മറിച്ച് മരണം വരുന്നതിന് മുമ്പ്, അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യത്തെപ്പറ്റി ഓർത്തുകൊണ്ട് ആഖിറത്തിന്, പരലോകത്തിന് വേണ്ടി തയ്യാറാവേണ്ടതുണ്ടെന്ന കാര്യം അള്ളാഹു താല അറിയിക്കുകയാണ്. മരണം വരുന്ന സമയത്ത്, അള്ളാഹുവിൽ നിന്നും ശിക്ഷ വരുന്ന സമയത്ത് എല്ലാവർക്കും അള്ളാഹുവിനെ ഓർമ്മ വരും. എൻ്റെ അക്രമം കൊണ്ടാണിത് വന്നത് എന്ന കാര്യം മനസ്സിലാകും. പക്ഷേ ആ സമയത്ത് റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നേരിട്ടിറങ്ങുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മറിച്ച് നേരത്തെ തന്നെ ഈ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയും ആഖിറത്തിന് വേണ്ടി തയ്യാറാവുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ടെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു താല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു താല അള്ളാഹു ദുന്യാവിൽ കൽപ്പിച്ചതായ കൽപ്പനകളെ പൂർണ്ണമായ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിലൂടെ മാത്രമാണ് വിജയമുള്ളത്, സമാധാനമുള്ളത് എന്ന് അറിയിക്കുകയാണ്. അതുപോലെ അള്ളാഹു കൽപ്പിച്ചതല്ലാത്ത അതിന് വിരുദ്ധമായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കാരണമായി ഇരു ലോകത്തും പരാജയപ്പെട്ടു പോകുന്നതാണ്, കാലാകാല ഖേദത്തിനത് കാരണമായി പോകുന്നതാണെന്ന കാര്യവും അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.